ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സച്ചിയുടെ രേവതിയുടെ നാളത്തെ കഥയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സച്ചി CIയോട് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഇങ്ങനെ പറയുകയാണ്. എന്തായാലും CI മനുഷ്യപ്പറ്റുള്ള ആളായതുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് വെറുതെ വിടാണ് കേട്ടോ. സച്ചിയെ വെറുതെ വിടുക മാത്രമല്ല, സച്ചിയെ എവിടെ നിന്നാണോ പിടിച്ചുകൊണ്ട് വന്നത് അവിടെ തന്നെ കൊണ്ടാക്കാനായിട്ട് SIയോട് പറയുകയും SIയെ താക്കീത് ചെയ്യുകയൊക്കെ ചെയ്യുകയാണ്. എന്തായാലും SI സച്ചിയുടെ മുമ്പിൽ ആകെ നാണം കെട്ട് എന്തായാലും നിന്നെ പിന്നെ കണ്ടോളാന്ന് തന്നെയാണ് നമ്മുടെ സച്ചി SIയോട് പോകുന്നതിന് മുമ്പ് പറയുന്നത്. അങ്ങനെ സച്ചി മണ്ഡപത്തിലേക്ക് വരികയാണ്. സച്ചി മണ്ഡപത്തിലേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോൾ ആകെ ഒരു വെപ്രാളത്തിലെല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്, എന്താ സംഭവിച്ചതെന്നറിയാതെ. കുറേ നേരം അവൾ മണ്ഡപത്തിൽ തന്നെ നമ്മുടെ രേവതി ഇരുന്നു. അങ്ങനെ രേവതി അവസാനം പുറത്തേക്ക് ഇറങ്ങി അമ്മയുടെയും അനിയത്തിയുടെയൊക്കെ അരികിലേക്ക് ഇങ്ങനെ വരികയാണ്. ആ സമയത്ത് നമ്മുടെ സച്ചി വരികയാണല്ലോ. സച്ചി വന്നു. രേവതിയും സച്ചിയും നേർക്ക് നേരെ ഇങ്ങനെ കാണുകയാണ്. എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് രേവതിക്ക് മനസ്സിലായി. സച്ചി വന്നതും പ്രശ്നം കൂടുതൽ രൂക്ഷമാകുമെന്നൊക്കെ പേടിയോടുകൂടി സച്ചി ഒരു ഇഷ്ടക്കേടോടുകൂടി രേവതി ഇങ്ങനെ നോക്കുകയാണ്. സച്ചി ഓ പിന്നെ ഇവിടെ എന്നെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ എനിക്കെന്താണെന്ന രീതിയിൽ നമ്മുടെ സച്ചി അകത്തേക്ക് കയറി പോവുകയും ചെയ്തു കേട്ടോ. ഇതേ സമയം അകത്ത് ആകെ സങ്കടപ്പെട്ട് നമ്മുടെ രവീന്ദ്രനൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. രവീന്ദ്രൻ സങ്കടപ്പെട്ട് ഇങ്ങനെ നിന്നു. സച്ചി അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും രവീന്ദ്രൻ ഓടിച്ചെന്ന് മകനെ കെട്ടിപ്പിടിച്ചിട്ട് കാര്യം പറയുന്നു. കലാവതിയൊക്കെ കാര്യം പറയുന്നു. ഇങ്ങനെ സുധി പോയ വിവരം അറിഞ്ഞു. സച്ചി ശരിക്കും സന്തോഷിക്കുകയാണ് കേട്ടോ. കാരണം ഇങ്ങനെയൊരു സുധിയെപ്പോലൊരു ദുഷ്ടൻ്റെ കൈകളിൽ ആ പെണ്ണ് എത്രയോ ദുഷ്ടയാവട്ടെ, എന്നാലും ആ പെണ്ണിൻ്റെ ജീവിതം വെറുതെ പോയില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്. മാത്രമല്ല അമ്മ വളർത്തിയ ആ മകൻ അമ്മയ്ക്കിട്ട് തന്നെ പണി കൊടുത്തല്ലോ എന്നും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അമ്മ വളർത്തിയ മകൻ്റെ ഗുണഗണങ്ങൾ കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി എന്ത് ചെയ്തു, ആ ഒരു സമയത്താണ് രേവതിയുടെ അമ്മയോട് കാര്യങ്ങളൊക്കെ പറയുന്നത്. രേവതിയുടെ അമ്മ ആകെ സങ്കടപ്പെട്ട ഒച്ചപ്പാട് ബഹളമൊക്കെ ആകുന്നു. അപ്പോൾ അവസാനം ഗജാനന്ദൻ നായകനായിട്ട് വരികയാണ് പെണ്ണിനെ രക്ഷിക്കാനായിട്ട്. പക്ഷേ ആ ഒരു വിവാഹം വേണ്ട എന്ന് രേവതി തറപ്പിച്ച് പറയുകയും ഗജാനന്ദൻ ഈ ഒരു ഇതിനു വേണ്ടി തന്നെയാണ് ഗജാനന്ദൻ ഇങ്ങോട്ടേക്ക് വന്നതെന്നും ഗജാനന്ദൻ പോലീസിനെ കൊണ്ട് തന്നെ പിടിപ്പിച്ചതൊക്കെ ഓർത്തുകൊണ്ട് നമ്മുടെ സച്ചി എടുത്തിട്ട് പൊരിക്കുകയാണ് ഗജാനന്ദനെ. ഗജാനന്ദനെ സച്ചി പൊരിച്ചു കഴിയുമ്പോഴേക്കും സച്ചി അവനെ എടുത്തിട്ട് ശരിയാക്കി അവനെ അവിടെ നിന്ന് പമ്പ കടത്തുകയാണെന്ന് തന്നെ പറയാം. എന്തായാലും ഈ നമ്മുടെ രേവതിയുടെ ജീവിതം രക്ഷിക്കാൻ പലതവണ സച്ചി എത്തിയിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ സച്ചിയുടെ അനിയത്തി ഇങ്ങനെ രേവതിയുടെ അനിയത്തി ഇങ്ങനെ നന്ദി പറയുകയൊക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ തന്നെ രവീന്ദ്രന് മനസ്സിലൊരു സ്പാർക്ക്. സച്ചിയും ഈ രേവതിയും തമ്മിൽ വിവാഹം കഴിച്ചാൽ എന്താണ് കുഴപ്പം, എന്തായാലും നിങ്ങളാരും പേടിക്കണ്ട എന്നും പറഞ്ഞിട്ട് രേവതിയോടും നമ്മുടെ ലക്ഷ്മിയോടും, അതായത് രേവതിയുടെ അമ്മയോടൊക്കെ ഇങ്ങനെ പറയണം, എൻ്റെ രണ്ടാമത്തെ മകനുണ്ട്, അവനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാം, അവൻ ഈ പറഞ്ഞ പോലെ വലിയ പഠിപ്പും കാര്യങ്ങളൊന്നുമില്ല, ഡ്രൈവറാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴും സച്ചി ആയിരിക്കുമെന്ന് അവരൊട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എങ്ങനെ അവസാനം നമ്മുടെ സച്ചി രംഗത്ത് വരികയാണ്. സച്ചി അത് എറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിന്ന് എസ്കേപ്പ് ആകാനുള്ള പരിപാടിയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.